ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ആനയൂട്ടിനെത്തിയ ആന ഇടഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. 11 ആനകളാണ് ആനയൂട്ടിന് എത്തിയത്. ആനയൂട്ട് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കൊട്ടിലായ്ക്കാൽ ക്ഷേത്രനടയിൽ തൊഴുന്നതിനിടെയാണ് കൊളക്കാടൻ കുട്ടിശങ്കരൻ എന്ന ആന ഇടഞ്ഞത്. അമ്പാടി മഹാദേവൻ എന്ന ആനയെ കുത്താൻ ശ്രമിക്കുകയും കൊമ്പ് കോർക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ മറ്റ് ആനകളെ പാപ്പാന്മാർ സ്ഥലത്തു നിന്നും മാറ്റി. ആനകൾ ഇടഞ്ഞതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി ചിതറിയോടി. പലർക്കും നിസ്സാര പരിക്കേറ്റു. ആർക്കും ഗുരുതര പരിക്കില്ല. സമീപത്തെ താൽക്കാലിക കടകളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആനയെ പാപ്പാന്മാർ തന്നെ തളച്ചു. ആനയുടെ പാപ്പാൻ ഷൈജു താഴെ വീണ് തോളിന് ചെറിയ പരിക്കുപറ്റി. സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നു. ഇരു ആനകളുടെയും രേഖകളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണെന്ന് ഇവർ പറഞ്ഞു. അമ്പാടി മഹാദേവനെ ആദ്യം കുത്തിയ കുളക്കാടൻ കുട്ടിശങ്കരൻ എന്ന ആനയ്ക്ക് 15 ദിവസത്തെ വകുപ്പ് തല നിരോധനം ഏർപ്പെടുത്തിയതായി ചാലക്കുടി സോഷ്യൽ ഫോറസ്റ്റ് ഓഫീസർ സൗമ്യ CS പറഞ്ഞു. അന്വേഷണത്തിനും പരിശോധനയ്ക്കും ശേഷം മാത്രമേ നിരോധനം മാറ്റുകയുള്ളൂ.